ഹലോ എവ്രി വൺ, അമേരിക്കയിലെയും ഇന്ത്യയിലെയും കുവൈറ്റിലെയും നേഴ്സിങ്ങിനെ കമ്പയർ ചെയ്തൊരു വീഡിയോ ചെയ്യണമെന്ന് എന്നോട് പലരും ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ അമേരിക്കയിൽ വരുന്നതിന് മുമ്പ് എനിക്കൊരു വിചാരമുണ്ടായിരുന്നു, ഇന്ത്യൻ നേഴ്സസ് അല്ലെങ്കിൽ സ്പെഷ്യലി നമ്മളുടെ മലയാളി നേഴ്സസാണ് ഏറ്റവും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, നോളജബിൾ ആയിട്ടുള്ള നേഴ്സസ് എന്ന്. അതിനുശേഷം കുവൈറ്റിൽ വന്നപ്പോൾ എനിക്ക് തോന്നി ഫിലിപ്പിനോ നേഴ്സസും അത്യാവശ്യം അവർ അവരും ഹാർഡ് വർക്കിംഗ് ആണ്, അവർ ഡെഡിക്കേറ്റഡ് ആണ്. പക്ഷേ ഈ അമേരിക്കയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് നമ്മളൊന്നും ഒന്നുമല്ല. ഡെഡിക്കേഷൻ്റെ കാര്യത്തിലും ഹാർഡ് വർക്കിങ്ങിൻ്റെ കാര്യത്തിലും അതുപോലെ അവരുടെ അറിവിൻ്റെ കാര്യത്തിലും നമ്മളെക്കാളൊക്കെ എത്രയോ മുന്നിലാണ് അമേരിക്കൻ നേഴ്സസ് അല്ലെങ്കിൽ അമേരിക്കയിൽ ട്രെയിൻഡ് ആയിട്ടുള്ള നേഴ്സസ് എന്ന് എനിക്ക് തോന്നിപ്പോയി. അതെൻ്റെ മാത്രം അനുഭവവും അഭിപ്രായവുമാണ്. നിങ്ങളുടെ അനുഭവവും അഭിപ്രായവും വ്യത്യാസമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ കണ്ട കാര്യം മാത്രമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ നമ്മളുടെ നേഴ്സിംഗ് ഒരു ട്രെയിനിങ്ങിനേക്കാളും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ട്രെയിനിങ് ആണ് ഇവർക്ക് കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം നമ്മൾക്ക് ചെയ്യാൻ മടിയുള്ള പല കാര്യങ്ങളും ഇവർക്ക് വളരെ ഈസി ആയിട്ട് ഇവർ ചെയ്യുന്നു. അതെന്തൊക്കെയാണെന്ന് ഞാൻ വഴിയെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ജോലി ചെയ്യാൻ ആദ്യമായി എൻ്റെ ഒരു പ്രിസെപ്റ്റർ എന്ന് പറയുന്നത് ഒരു സെവൻറ്റി ആണോ sixty anyway above sixty five years ഉള്ളൊരു ഒരു ലേഡിയായിരുന്നു. അവരൊക്കെ എന്നേക്കാൾ എത്രയോ എനർജറ്റിക്കായിട്ട് ഓടി നടന്ന് ജോലി ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു പോയി, ഇതെങ്ങനെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നു. അതായത് നമ്മൾ കുവൈറ്റിലോ ഇന്ത്യയിലോ ചെയ്യേണ്ടി വരുന്ന പല ജോലികളും നമ്മൾക്കിവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. അതൊരു സന്തോഷ വാർത്തയാണ്. എന്നാൽ അവിടെയൊന്നും നമ്മൾ ചെയ്യേണ്ടാതിരുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് ചെയ്യേണ്ടതായിട്ട് വരാത്ത പല കാര്യങ്ങളും ഈ അമേരിക്കയിൽ നമ്മൾ ചെയ്തേ മതിയാവൂ. അപ്പോൾ അതിനൊക്കെ നമ്മൾ തയ്യാറാണെങ്കിൽ മാത്രമായി ഈ അമേരിക്കയിലേക്ക് വരാൻ നേഴ്സസ് ആയിട്ടുള്ള നിങ്ങൾ ശ്രമിച്ചാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ നമ്മൾക്കറിയാം കുവൈറ്റിൽ നമ്മൾ, ഞാനൊരു ജനറലായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്, ഒരു ഡെയിലി നമ്മളുടെ ഒരു നേഴ്സിംഗ് റുട്ടീനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ വീണ്ടും ചെയ്യുന്നതായിരിക്കും. പക്ഷേ ജനറലി നമ്മൾക്കിവിടെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്കറിയാം. കുവൈറ്റിൽ ഒരു പക്ഷേ ഒരു മെഡിക്കൽ സർജിക്കൽ വാർഡിലേക്ക് ചെന്നാൽ ഓടി നടക്കുന്ന നേഴ്സസിനെയും പല സ്ഥലങ്ങളിലേക്ക് ഫോൺ വിളിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ മുഖത്തും എപ്പോഴും അങ്കലാപ്പും അൻസൈറ്റിയും അല്ലെങ്കിൽ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളൊക്കെയായിട്ട് ഒരു ബിസി ആയിട്ടുള്ള വാർഡിലേക്ക് ചെല്ലുന്നത് പോലെയാണ് പലപ്പോഴും ഞാൻ പല സമയത്തും വാർഡുകൾ വിസിറ്റ് ചെയ്യാൻ പോയിട്ടുള്ളപ്പോൾ കണ്ടിട്ടുള്ളത്. ശാന്തമായ അല്ലെങ്കിൽ അവനവൻ്റെ പണികളൊക്കെ ചെയ്ത് അവരവരുടെ കാര്യം നോക്കി റിലാക്സ് ചെയ്തു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഒരു കമ്പോസ്ഡ് ആയിട്ടുള്ള ഒരു ആളുകളെ, അതായത് അവർക്ക് ചെയ്തു തീർക്കാനുള്ള ഒരുപാട് കാര്യത്തിൻ്റെ ആ വെപ്രാളത്തിൻ്റെ പുറത്തായിരിക്കും അവർ ഓടി നടക്കുന്നു. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഫോൺ വിളിച്ചാൽ ആൻസർ ചെയ്യാനുള്ള സമയമില്ല. അതുപോലെ ഒരു ടെൻഷൻ പിടിച്ച ഒരു സ്ഥലമാണ് സാധാരണ കുവൈറ്റിലും ഞാൻ ജോലി ചെയ്ത അപ്പോളോ ഹോസ്പിറ്റലിലും അതിനുശേഷം ഫോർട്ടീസിലും ഇനി ഞാൻ പഠിച്ച ഹോസ്പിറ്റലിലാണെങ്കിൽ പോലും.
ഇവിടെ കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. അതായത് ഒരു ആർ എൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമ്മൾക്കൊരു പൊസിഷനും നമ്മൾക്കൊരു അതൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് അമേരിക്ക. നമ്മളുടെ കീഴിൽ ജോലി ചെയ്യാൻ ഞാനിപ്പോൾ ചെയ്യുന്നിടത്ത് സർട്ടിഫൈഡ് നേഴ്സിംഗ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന ഒരു നേഴ്സ് നമ്മൾ നമ്മളുടെ കൂടെയല്ല, അവർക്കും കുറേ പേഷ്യൻസിനെ അസൈൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർക്കും സ്പെസിഫിക്കായിട്ട് കുറച്ച് അസൈൻമെൻറ്റ്സും കാര്യങ്ങളും അവർക്കറിയാം. ബ്ലഡ് ഗ്ലൂക്കോസ് നോക്കുക, അതുപോലെ തന്നെ വൈറ്റൽ സൈൻസ് നോക്കുക, പേഷ്യൻറ്റിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. അതായത് പേഷ്യൻറ്റിന് ബെഡ് ബാത്തോ അല്ലെങ്കിൽ ബാത്റൂം ബാത്തോ ഷവറോ അതൊക്കെ കൊടുക്കുന്നതെല്ലാം തീരുമാനിക്കുന്ന അവരാണ്. അതുപോലെ തന്നെ പേഷ്യൻറ്റിൻ്റെ ബെഡ് മേക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാമെന്നുള്ളതല്ലാതെ നമ്മൾ എല്ലാ ദിവസവും ഇപ്പോൾ കുവൈറ്റിലെ പോലെ എല്ലാ ദിവസവും നമ്മൾ ബെഡ് മേക്കിങ്ങിന് വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ എല്ലാ ദിവസവും പേഷ്യൻറ്റിന് ബെഡ് ബാത്ത് കൊടുക്കുന്നു, എല്ലാ ദിവസവും പേഷ്യൻറ്റിന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇവിടെ ഈ സർട്ടിഫൈഡ് നേഴ്സിംഗ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള ആളുകളാണ്. ഈ സർട്ടിഫൈഡ് നേഴ്സിംഗ് അസിസ്റ്റൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കരുത് അവർ പ്രൊഫഷണലായിട്ട് അവർ അവരുടെ ഒരു പ്രൊഫഷൻ ഇത് മാത്രമാണെന്ന്. ഒരിക്കലും അല്ല. അവർ ചെയ്യുന്ന ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സാണിത്. ഓൺലൈനിൽ അവർ കോഴ്സ് പഠിക്കുകയും പിന്നീട് അതിനുശേഷം അവർ ചില ടെസ്റ്റുകൾ, അതായത് പ്രാക്ടിക്കലായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തതിന് ശേഷം പല പൊസിഷൻസ് കഴിഞ്ഞതിന് ശേഷമാണ് അവർ ചിലപ്പോൾ ഈ സി എൻ എയുടെ ആയിട്ട് പഠിക്കുന്നത്. ഞാൻ പല കോളേജ് സ്റ്റുഡൻസിനെ കണ്ടു, അതുപോലെ തന്നെ പ്രായമുള്ള ആളുകളെ കണ്ടു. അങ്ങനെ പല കാറ്റഗറിയിലുള്ള ആളുകളെയൊക്കെ ഞാൻ ഈ ഈ സി എൻ എ പോസ്റ്റിലിരിക്കുന്ന പ്രായമായവരെയും വളരെ യങ് ആയിട്ടുള്ള ആളുകളെയും കണ്ടു. എന്തായാലും അങ്ങനെ നമ്മളുടെ രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ കീഴിൽ വർക്ക് ചെയ്യാനായിട്ട് സി എൻ എമാരും ചിലയിടത്ത് എൽ പി എൻമാരും ഒക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നല്ല റെസ്പോൺസിബിലിറ്റി ഉണ്ടെങ്കിലും നമ്മൾ അവിടെ വെച്ച് കേട്ട ഒരു ഓവർ റെസ്പോൺസിബിലിറ്റി കൊണ്ട് നമ്മളുടെ തലയെ പുകയ്ക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഞാൻ കണ്ടില്ല. ഒരു പേഷ്യൻ്റ് അഡ്മിറ്റ് ആയാൽ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ഇലക്ട്രോണിക് മെഡിക്കൽ റെക്കോർഡ് എന്ന ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ ആ സിസ്റ്റം ഫോളോ ചെയ്യുന്ന ഹോസ്പിറ്റൽസ് ആണെങ്കിൽ, അമേരിക്കയിലെ മിക്കവാറും ഹോസ്പിറ്റൽസ് അതെല്ലാം ഫോളോ ചെയ്യുന്ന ഹോസ്പിറ്റൽസാണ്. എല്ലാ ഇൻസ്ട്രക്ഷൻസും എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ആ ഒരു ലാപ്ടോപ്പിൽ നമ്മൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ആക്റ്റീവായിട്ടുള്ള medications, orders, I V fluids, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ആ ഒരു പേഷ്യൻറ്റിൻ്റെ ഫയൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. മെഡിക്കൽ റെക്കോർഡിൽ നമ്മൾക്ക് ചെയ്യുമ്പോൾ വീണ്ടും പേപ്പർ ചാർട്ടിങ്ങിൻ്റെ ആവശ്യം ഇവിടെ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കുവൈറ്റിലാണെങ്കിൽ പേപ്പർ ചാർട്ടിങ്ങും അതോടൊപ്പം എനിക്ക് തോന്നുന്നത് കമ്പ്യൂട്ടർ ചാർട്ടിങ്ങും ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ മെഡിക്കൽ സർജിക്കൽ വാർഡിൽ ജോലി ചെയ്യാത്തതുകൊണ്ട് എനിക്കത്ര അറിയത്തില്ല. എന്തായാലും ആ കാര്യങ്ങളിൽ ഇപ്പം ഫാർമസി, ഒരു മിനി ഫാർമസി, അതായത് ഒരു യൂണിറ്റ് ഫാർമസിയിൽ എല്ലാ മെഡിക്കേഷൻസും അവൈലബിൾ ആണ്. നമ്മൾക്ക് മെഡിസിൻ ഇല്ലെങ്കിൽ നമ്മൾ താഴെ പോയി മെഡിക്കേഷൻ കളക്ട് ചെയ്ത് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊന്നും ഫാർമസി ഒരിക്കലും വിസിറ്റ് ചെയ്യേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. ഫാർമസിയിലുള്ള ആളുകൾ ടൈം ടു ടൈം ഈ ഒമ്നി സെല്ല് എന്ന് പറയുന്ന ഈ മെഡിക്കേഷൻ ഡിസ്പെൻസിങ് ആ ഒരു ട്രോളി റീഫില്ല് ചെയ്തുകൊണ്ടിരിക്കും. ഏതെങ്കിലും മെഡിക്കേഷൻ ഇല്ലെങ്കിൽ വിളിച്ചു പറയുക, അവർ വന്ന് റീഫില്ല് ചെയ്യുക. അതാണ് അവിടുത്തെ ഒരു സിസ്റ്റം, ഇവിടുത്തെ സിസ്റ്റം.
പിന്നെയുള്ളത് എന്താണ് എന്ന് വെച്ചാൽ ലാബ് ഇൻവെസ്റ്റിഗേഷൻസ്. പലപ്പോഴും നമ്മൾക്കറിയാം, നമുക്ക് ബ്ലഡ് ഡ്രോയ്ക്കൊക്കെ നമ്മൾ ഒരുപാട് വാർഡിലൊക്കെ ആളുകൾ കഷ്ടപ്പെടാറുണ്ട്. ഇവിടെ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. പേഷ്യൻറ്റിന് ബ്ലഡ് ഡ്രോ ആവശ്യമുണ്ടെങ്കിൽ അതേ നോട്ടിഫിക്കേഷൻ ലാബ് ടെക്നീഷ്യൻസിൻ്റെ അടുത്ത് പോവുകയും ഇന്ന സ്ഥലത്ത് പേഷ്യൻറ്റിന് ബ്ലഡ് ഡ്രോ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് പറയുകയും അവർ വന്ന് ബ്ലഡ് ഡ്രോ ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ് ഒരു സിസ്റ്റം. പേഷ്യൻ്റെ യൂറിൻ യൂറിൻ സാമ്പിളോ ബ്ലഡ് സ്റ്റൂൾ സാമ്പിളോ എന്തെങ്കിലും ലാബിലേക്ക് അയക്കണമെങ്കിൽ നമ്മൾ അവരെ ഇൻഫോം ചെയ്യുക, അവർ വന്ന് കളക്ട് ചെയ്ത് കൊണ്ട് പോവുക. റേഡിയോളജിക്കൽ ഇൻവെസ്റ്റിഗേഷൻസിന് കെ സി സിയിൽ നമുക്കറിയാം ഒരുപാട് ടൈം കൺസ്യൂമിംഗ് ആണ് സ്റ്റാഫ് നേഴ്സസിന് പേഷ്യൻറ്റിനെയും കൊണ്ട് പോയി അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതൊക്കെ. ഇവിടെ റേഡിയോളജിയിൽ നേഴ്സസ് ഇല്ല, അവർ വന്ന് പേഷ്യൻ്റ് അവരുടെ സ്ലോട്ട് അനുസരിച്ച് വിളിച്ചുകൊണ്ട് പോകുന്നു. അല്ലെങ്കിൽ ഒരു എക്സ്റേ എടുക്കാൻ വരുമ്പോൾ വരുമ്പോഴേക്കും റേഡിയോളജി റേഡിയോഗ്രാഫറിൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യാനായിട്ട് നേഴ്സസ് നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇവിടെ വന്ന് അവരുടെ ജോലി കഴിഞ്ഞതിന് ശേഷം അവർ പോകുന്നു, അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നു, ഫിസിയോതെറാപ്പി അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും അവർ നോട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ സി എൻ എക്കാരാണെങ്കിലും അവരുടെ കാര്യങ്ങൾ അവർ ചെയ്യുന്നു. പക്ഷേ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, നമ്മൾക്ക് അതായത് ഈ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടെങ്കിലും നമ്മൾ ചെയ്യേണ്ടാത്ത പല കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതായത് ഇവിടെ ക്ലീനേഴ്സ്, അപ്പോൾ കുവൈറ്റിൽ നമ്മൾക്കറിയാം മാൻ പവർ സപ്ലൈ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ കുവൈറ്റിൽ ക്ലീനേഴ്സ്, പോർട്ടേഴ്സ് എന്ന് പല കാറ്റഗറിയിലുള്ള ആളുകളുണ്ട് എന്ന് നമുക്കറിയാം. നമുക്ക് എന്തെങ്കിലും താഴെ ഒരു വേസ്റ്റോ എന്തെങ്കിലും കിടപ്പുണ്ടെങ്കിൽ ഉടൻ തന്നെ ക്ലീനർ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവർ ഓടി വരും, സാധനങ്ങളെല്ലാം എടുത്തു മാറ്റും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഭവം നമ്മൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല. പല സമയത്തും പേഷ്യൻറ്റിൻ പേഷ്യൻറ്റിൻ്റെ റൂമിലുള്ള വേസ്റ്റ് ബാസ്ക്കറ്റ് നമ്മൾക്ക് എംപ്റ്റി ചെയ്യേണ്ടതായിട്ട് വരും. അതുമാത്രമല്ല, പലപ്പോഴായിട്ടും ചിലപ്പോൾ നമ്മൾക്ക് ബാത്റൂമിലുള്ള വേസ്റ്റ് പോലും നമ്മൾക്ക് എടുക്കേണ്ടതായിട്ട് വന്നേക്കാം. ഞാൻ ഈ പറയുമ്പോൾ നിങ്ങളൊരു പക്ഷേ അമേരിക്കയിലുള്ളവർ എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് പറഞ്ഞത്. നിങ്ങളുടെ ഹോസ്പിറ്റലിൽ നിങ്ങളുടെ ഫെസിലിറ്റീസിൽ വ്യത്യാസം ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു അനുഭവം. അതായത് നമ്മൾക്ക് പല രീതിയിലുള്ള മൾട്ടി പർപ്പസ് കാര്യങ്ങളൊന്നും ചെയ്യണ്ടെങ്കിലും പേഷ്യൻറ്റിനെ സംബന്ധിച്ച് ഇവിടെ ഒരു ഇവിടെ ഇപ്പോൾ ഒരു പക്ഷേ ഡോക്ടറാണ് താഴെ ഒരു വേസ്റ്റ് കിടക്കുന്നത് കണ്ടെങ്കിൽ ആ ഡോക്ടറാണെങ്കിൽ അതെടുത്ത് മാറ്റും. ഇവിടെ അതാണ് ഞാൻ പറഞ്ഞത്, അവരുടെ നേഴ്സിങ്ങിൻ്റെ ട്രെയിനിങ്ങിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ എന്ത് കാര്യം ചെയ്യാനും ഒരു മടിയില്ലാതെ ആളുകളാണ് ഇവിടുത്തെ നേഴ്സസ്. അതെനിക്ക് വളരെ ഇമ്പ്രസീവായിട്ട് തോന്നി. നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ മാനസികമായും ശാരീരികമായും ഒരുപാട് നമ്മൾ മാറേണ്ടിയിരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ ഒരു മടിയില്ലാത്ത ആളുകൾ മാത്രം കുവൈറ്റിൽ നിന്നും ഇങ്ങോട്ട് വരിക. അതായത് ഒരു പക്ഷേങ്കിൽ ആ ഒരു പേഷ്യൻറ്റിൻ്റെ എല്ലാ കംപ്ലീറ്റ് കെയറും, അതായത് ഒരു സി എൻ എ ബിസി ആണെങ്കിൽ നമ്മൾ പേഷ്യൻറ്റിനെ അറ്റൻഡ് ചെയ്തേ മതിയാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമെങ്കിൽ പേഷ്യൻറ്റിൻ്റെ എന്തെങ്കിലും വേസ്റ്റ്, അതിപ്പോൾ യൂറിനറി അല്ലെങ്കിൽ ഡിഫിക്കേഷൻ എന്തെങ്കിലും വേസ്റ്റ് ആയാലും താഴെ വീണാൽ ഒരു പക്ഷേ നമ്മൾ തന്നെയായിരിക്കും അത് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരിക. ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റൽ ആസ് യൂഷ്വൽ ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ടും എൻ്റെ ഒരു എബിലിറ്റി അല്ലെങ്കിൽ എക്സ്പീരിയൻസ് കുറവ് കൊണ്ടും എനിക്ക് വളരെ ചെറിയൊരു ഹോസ്പിറ്റലിലാണ് ഞാൻ പോസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. വെറും ട്വൻറ്റി ഫൈവ് ബെഡ്സ് മാത്രമുള്ള വളരെ ചെറിയൊരു ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ എൻ്റെ ഹോസ്പിറ്റൽ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ്. പക്ഷേ എങ്കിൽ പോലും മെഡിക്കൽ സർജിക്കലിൽ ജോലി ചെയ്യാൻ നമ്മൾക്ക് എക്സ്പീരിയൻസ്ഡ് അല്ലെങ്കിൽ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇവിടെ വന്നാൽ ഇല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ട്വൻറ്റി വൺ ഇയേഴ്സ് ഞാൻ മെഡിക്കൽ സർജിക്കലിൽ നിന്നും ദൂരെയായിരുന്നു എങ്കിൽ പോലും കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ വളരെ വളരെ പെട്ടെന്ന് നമ്മളെ കൊണ്ട് പറ്റും ഗ്രാസ്പ് ചെയ്യാനായിട്ട്. പക്ഷേ ഇങ്ങനെ ഇത്രയും, അതായത് ഒരു ക്ലീനറും പോർട്ടറും ഒക്കെ ചെയ്യേണ്ടതായിട്ടുള്ള പണികൾ ചിലപ്പോൾ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വന്നാൽ നമ്മൾ നിരാശപ്പെടുകയോ ഡിപ്രസ്ഡ് ആവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഓവർ the years അല്ലെങ്കിൽ ടൈം കഴിയുമ്പോഴേക്കും നമ്മൾ ഒരു പക്ഷേ അഡ്ജസ്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. ജസ്റ്റ് ഒരു ഓവറോൾ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു എന്നുള്ളൂ. ഇനി ഒരുപാട് കാര്യങ്ങൾ വ്യത്യാസങ്ങളുണ്ട്, അതൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി.
God bless you all.